Hi dears, welcome back to your channel. ഇന്നത്തെ വീഡിയോ ഒരു ഷോപ്പിംഗ് വ്ളോഗാണ് കേട്ടോ. S M street Midayi Theruvu shopping ഹാളാണ് കേട്ടോ ഇന്നത്തേത്. അപ്പം വലിയ പെരുന്നാളൊക്കെ ആയിട്ടില്ലേ, അപ്പോൾ അതിൻ്റെ പർച്ചേസിങ്ങിന് പോയതാണ്. അപ്പോൾ കഴിഞ്ഞ പെരുന്നാൾ പോലെ തന്നെ ഈ പെരുന്നാളിന് മിഠായി തെരുവിലേക്ക് തന്നെയാണ് കേട്ടോ പോയിട്ടുള്ളത്. ഞങ്ങൾ ഒരു സൺഡേ ആണ് കേട്ടോ പോയത്. നല്ല തിരക്കായിരുന്നു. അതുകൊണ്ട് തന്നെ വീഡിയോ എടുക്കാൻ കുറച്ച് ലിമിറ്റേഷനൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് കുറച്ച് കുറച്ച് കട്ട് ചെയ്ത് കട്ട് ചെയ്താണ് കേട്ടോ എടുത്തത്. ആദ്യം തന്നെ നമ്മൾ പോയത് കഴിഞ്ഞ പോലെ കഴിഞ്ഞ തവണത്തെ പോലെ തന്നെ ടോപ്പ് മോളിലാണ് കേട്ടോ. അവിടെ ഒരുപാട് കോഡ് സെറ്റിൻ്റെ കളക്ഷൻ ഉണ്ടായിരുന്നു കേട്ടോ. ഷോർട്ടായിട്ടുള്ളതും ലോങ് ആയിട്ടുള്ളതും പിന്നെ പ്രിൻറ്റഡ് ആയിട്ടുള്ളത്, ഫ്ലോറൽ, അങ്ങനെ ഒരുപാട് കളക്ഷൻ ഉണ്ടായിരുന്നു കേട്ടോ. മുന്നൂറ്റമ്പത് രൂപ മുതൽ സ്റ്റാർട്ടിങ് ആണ് കേട്ടോ. മുന്നൂറ്റമ്പത് രൂപ മുതൽ ആയിരത്തി ഇരുന്നൂറ് രൂപ വരെയുള്ള കളക്ഷൻസ് ആയിരുന്നു കേട്ടോ കോഡ് സെറ്റിലുണ്ടായിരുന്നത്. അതുപോലെ തന്നെ മുന്നൂറ്റമ്പത് രൂപ മുതൽ ടോപ്പുകളൊക്കെ അവൈലബിൾ ആയിരുന്നു. ഇതൊക്കെ മുന്നൂറ്റമ്പത് ആ ഒരു റേഞ്ചിലുള്ള ടോപ്പുകളൊക്കെ ആയിരുന്നു കേട്ടോ. മുന്നൂറ്റമ്പത്, അതുപോലെ തന്നെ അറുന്നൂറ്റമ്പത് അങ്ങനത്തെ റേഞ്ചൊക്കെ, അങ്ങനത്തെ ഒരു റേറ്റിലുള്ള ചുരിദാർ സെറ്റുകളൊക്കെ ആയിരുന്നു കേട്ടോ. ഒരുപാട് കളക്ഷൻ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇവിടെ നല്ല അഫോർഡബിൾ ആയിട്ടുള്ള ഐറ്റംസ് ആണ് കേട്ടോ കൂടുതലുള്ളത്. ഒരു ആയിരത്തി ഇരുന്നൂറ് രൂപയിൽ താഴെയുള്ള ഐറ്റംസൊക്കെയാണ് കേട്ടോ ഇവിടെ ഏറ്റവും കൂടുതലായിട്ടുള്ളത്. അതുപോലെ തന്നെ കോഡ് സെറ്റിൻ്റെയൊക്കെ നല്ല കളക്ഷൻ ആണ് കേട്ടോ. മുന്നൂറ്റമ്പത് രൂപയ്ക്കൊക്കെ നല്ല കോഡ് സെറ്റുകളൊക്കെ അവൈലബിൾ ആയിരുന്നു. അപ്പോൾ ഈ ഷോപ്പ് കുറച്ചൊരു ഇടുങ്ങിയ ഷോപ്പാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ വീഡിയോ എടുക്കുന്നതിന് കുറച്ച് ലിമിറ്റേഷനൊക്കെ ഉണ്ട്. അതുമാത്രമല്ല നല്ല തിരക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ഇതൊക്കെ കുറച്ച് ലോങ് ആയിട്ടുള്ള കോഡ് സെറ്റിൻ്റെ കളക്ഷനൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ ഇതാ ഇതും ഇത് കുറച്ച് ലെങ്തി ആയിട്ടുള്ളൊരു കോഡ് സെറ്റായിരുന്നു. കോഡ് സെറ്റ് അല്ല കേട്ടോ, ഒരു ടോപ്പായിരുന്നു കേട്ടോ അത്. പിന്നെ ഇതൊക്കെ ഫ്ലോറൽ പ്രിൻറ്റിൽ വരുന്ന കോഡ് സെറ്റിൻ്റെ കളക്ഷനാണ് കേട്ടോ. അപ്പോൾ അതാ ഇത് നല്ലൊരു ടോപ്പായിരുന്നു. ഇത് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഇത് കാണാൻ അത്യാവശ്യം നല്ല ലെങ്തി ആയിട്ട് വരുന്നൊരു ടോപ്പാണിത്. അപ്പോൾ വീഡിയോക്ക് കുറച്ച് പോരായ്മകളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് ഒരുപാട് തിരക്കൊക്കെ ആയിരിക്കുമ്പോഴത്തേനും നമുക്ക് അറിയാമല്ലോ, അതുപോലെ നമുക്ക് വീഡിയോ എടുക്കാനൊന്നും വിചാരിച്ച പോലെ എടുക്കാനൊന്നും പറ്റില്ല. അതുകൊണ്ടാണ് കേട്ടോ കുറച്ച് ഡിസ്റ്റൻസിൽ നിന്ന് എടുക്കാനുള്ളൊരു ഗ്യാപ്പ് അവിടെ ഉണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷേ ഒരുപാട് കളക്ഷൻ ഉണ്ട് കേട്ടോ ഈ ഒരു ഷോപ്പിൽ. ഒരുപാട് വെറൈറ്റി കളക്ഷൻ. കഴിഞ്ഞ പെരുന്നാളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് വേറെ കുറേ ഡിസൈനിലുള്ളതാ ഇതൊക്കെ കഴിഞ്ഞ തവണ പോയപ്പോൾ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇതൊക്കെ പുതിയ കളക്ഷൻസാണ്. ഒരു ഇന്നർ പോലെ വരുന്ന ടൈപ്പാണ് കേട്ടോ. ഒരുപാട് ടീനേജേഴ്സൊക്കെ വന്ന് എടുക്കുന്നുണ്ടായിരുന്നു. ഇതാ ഇതാണ് കേട്ടോ ആ കാണിച്ച ഐറ്റംസ്. അത്യാവശ്യം ഒരു മോഡേൺ ലുക്കൊക്കെ തരുന്ന നല്ലൊരു ഐറ്റമാണ് കേട്ടോ ഇത്. പക്ഷെ ഇവിടെ എല്ലാതും നല്ല അഫോർഡബിളും ആണ് കേട്ടോ. അതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് ഒന്നിനും അധികം റേറ്റ് ഒന്നും തോന്നൂല. എല്ലാതും അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഡ്രസ്സുണ്ട്. കഴിഞ്ഞ പെരുന്നാളിന് ഞാൻ ഇവിടുന്നാണ് കേട്ടോ ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നത്.
ആ അന്നേരം എടുത്ത ഡ്രസ്സിനൊക്കെ ഇപ്പം നല്ല വില കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. ആ ഒരു മോഡലിനൊക്കെ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതിനൊക്കെ നല്ല കളക്ഷൻ ഉണ്ടായിരുന്നു കേട്ടോ, കോട്ട് സെറ്റിൻ്റെയും ടോപ്പിൻ്റെതും. പിന്നെ ഈ ഒരു ഷോപ്പിൽ വെസ്റ്റേൺ വ്യൂസും ഉണ്ട് കേട്ടോ. കൂടുതലും കോളേജ് സ്റ്റുഡൻസൊക്കെയാണ് കേട്ടോ ഇവിടുന്ന് ഡ്രസ്സൊക്കെ എടുക്കുന്നത്, കാണുന്നത്. അവർക്ക് പറ്റിയ ഒരുപാട് കളക്ഷൻ ഉണ്ട് കേട്ടോ. ഇതൊക്കെ ദാ കോളേജിൽ പോകുന്ന കുട്ടികൾക്കൊക്കെ പറ്റിയ നല്ലൊരു മോഡലാണ് കേട്ടോ. പിന്നെ ഒരുപാട് ടോപ്പുകളും ദാ ഇതൊക്കെ ക്രോപ്പ് ടോപ്പുകളാണ് കേട്ടോ. അതിൻ്റെ നല്ലൊരു കളക്ഷൻ ഉണ്ട്. അതിൻ്റെ സെക്കൻഡ് ഫ്ലോർ ഫസ്റ്റ് ഫ്ലോറിലാണ് കേട്ടോ ഈ അല്ല സെക്കൻഡ് ഫ്ലോറിലാണ് കേട്ടോ ഈ ഒരു കളക്ഷൻസൊക്കെ വരുന്നത്. ടോപ്പുകളുടെയും ജീൻസിൻ്റെയൊക്കെ താഴെ കൂടുതലും കോട്ട് സെറ്റും ചുരിദാറുകളും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ ദാ അതുപോലെ തന്നെ ഇവിടെ കുറേ പാർട്ടി വെയറുകളുടെയും കളക്ഷനൊക്കെ ഉണ്ട് കേട്ടോ. പാർട്ടി വെയറൊന്നും ഞാനങ്ങനെ നോക്കില്ല. ഇവിടെ കൂടുതലും നമുക്ക് ഈ ഷോപ്പിൽ കോട്ട് സെറ്റുകളാണ് കേട്ടോ ഏറ്റവും കൂടുതലുള്ളത്. അതുപോലെ തന്നെ ക്രോപ്പ് ടോപ്പുകളും. പിന്നെ ഇതാ നമ്മൾ ഇറങ്ങിയപ്പോഴത്തേക്കിന് ആർടെക്സ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഷോപ്പുണ്ട് കേട്ടോ. അവിടെ കൂടുതലും ഇരുന്നൂറ്റമ്പത് രൂപയുടെ മുന്നൂറ്റമ്പത് രൂപയുടെയൊക്കെ ടോപ്പുകളൊക്കെയാണ് കേട്ടോ ഉള്ളത്. നല്ല കോട്ടണിലുള്ള ടോപ്പുകളൊക്കെയാണ് കേട്ടോ. അപ്പോൾ അവിടെ അതിൻ്റെ നല്ല കളക്ഷനൊക്കെ ഉണ്ട് കേട്ടോ. കുറച്ച് നേരം ഇരുന്ന് നമ്മൾ തിരഞ്ഞെടുക്കണമെന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ ടോപ്പ് മോളിൽ നിന്ന് ഒരു ബ്ലാക്ക് കളർ ഒരു ഡ്രസ്സ് വാങ്ങിയിരുന്നു കേട്ടോ. അതുപോലെ തന്നെ ആർടെക്സിൽ നിന്ന് ഒരു മുന്നൂറ്റമ്പത് രൂപയുടെ ഒരു ടോപ്പ് വാങ്ങി. പിന്നെ നേരെ ഒരു പാർട്ടി വെയറിൻ്റെ ഷോപ്പുകളിലാണ് കേട്ടോ പോയത്. ആ ഒരു ഭാഗത്ത് ഒരുപാട് പാർട്ടി വെയർ ഷോപ്പുകളുണ്ട്. ക്ലാസ്മേറ്റ്സ്, ക്വിസ, അതുപോലെ തന്നെ ഓർഗൻസ ഡിസൈൻ, അങ്ങനെ ഒരുപാട് ഒരുപാട് കടകളുണ്ട്. ഹിബ, അവിടെ എല്ലാം തന്നെ നല്ല കളക്ഷനാണ് കേട്ടോ ഉള്ളത്. നമുക്ക് പാർട്ടി വെയർ എടുക്കണമെങ്കിൽ ഏറ്റവും നല്ല ഓപ്ഷൻ മിഠായി തെരുവാണ് കേട്ടോ. ഒരു രണ്ടായിരം രൂപ മുതൽ പാർട്ടി വെയറൊക്കെ അവൈലബിൾ ആണ്. ഒരു ഫൈവ് തൗസൻഡ് റുപ്പീസിനൊക്കെ നല്ല ഹെവി ആയിട്ടുള്ള പാർട്ടി വെയർസൊക്കെ നമുക്ക് കിട്ടും. ഞാനിവിടെ ഇത്തവണ എടുത്തത് ക്വിസ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഷോപ്പിൽ നിന്നാണ് കേട്ടോ ഞാൻ ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നത്. നല്ല കളക്ഷൻ ഉണ്ട് കേട്ടോ. ആ ഷോപ്പിൽ മാത്രമല്ല കേട്ടോ, ക്ലാസ്മേറ്റ്സിലും ആ ഭാഗത്തുള്ള എല്ലാ ഷോപ്പിലും നല്ല കളക്ഷനാണ് കേട്ടോ. ആക്ച്വലി ഞാനൊരു ബ്ലാക്ക് കളറ് ടോപ്പ് എടുക്ക ചുരിദാർ എടുക്കാനാണ് കേട്ടോ പോയത്. പക്ഷെ ഞാൻ വൈറ്റാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതൊക്കെ നല്ല കളക്ഷനാണ് കേട്ടോ. വൈറ്റിൽ നല്ല കളക്ഷനൊക്കെ ആയിരുന്നു. ഞാൻ പറഞ്ഞില്ലേ നമുക്ക് വീഡിയോ എടുക്കാൻ കുറച്ച് ലിമിറ്റേഷനൊക്കെ ഉണ്ടായിരുന്നു. നല്ല പെരുന്നാളിൻ്റെയൊക്കെ ടൈം ആയതുകൊണ്ടിട്ട് നല്ല തിരക്കായിരുന്നു കേട്ടോ ഓരോ ഷോപ്പിലും. ഈ ഷോപ്പുകളിലൊക്കെ തന്നെ നല്ല കളക്ഷനാണ് കേട്ടോ. നമുക്ക് ഏതെടുക്കണം എന്നാണ് നമുക്ക് സംശയം വരിക. അത്രയ്ക്ക് നല്ല കളക്ഷനാണ് കേട്ടോ. നല്ല നല്ല കളേഴ്സിൽ നല്ല ഹെവി പാർട്ടി വെയറൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ കുറേ കളക്ഷൻസാണ് കേട്ടോ.
നമുക്കെല്ലാതൊന്നും വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ വേറൊരു ദിവസം പോയിട്ട് ഡീറ്റെയിൽ ആയിട്ട് എടുക്കാം കേട്ടോ. പെരുന്നാളൊക്കെ കഴിഞ്ഞിട്ട് ഒരു ദിവസം, അപ്പോൾ പെരുന്നാളിൻ്റെയൊക്കെ ആയതുകൊണ്ട് നല്ല തിരക്കായിരുന്നു ഓരോ ഷോപ്പിലും. കൂടുതലും മറ്റേ പാർട്ടി വെയറിൻ്റെ ഷോപ്പുകളിലേക്കാളും തിരക്ക് മറ്റേ ടീനേജ് വെയേഴ്സ് വെസ്റ്റേൺ വെയറിൻ്റെയൊക്കെ ഷോപ്പുകളിലായിരുന്നു കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു ഷോപ്പിലൊക്കെ നല്ല എല്ലാ കടകളിലും തന്നെ നല്ല കളക്ഷനാണ് കേട്ടോ. പിന്നെ ദാ ഈ ക്ലാസ്മേറ്റ്സ് എന്ന് പറഞ്ഞ ഷോപ്പിൽ ഞാൻ കുറേ ഡ്രസ്സൊക്കെ നോക്കി നല്ല കളക്ഷൻ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അതിനു മുമ്പ് ഞാൻ കിസ എന്ന് പറഞ്ഞ ഷോപ്പിൽ നിന്ന് ഒരു വൈറ്റ് ചുരിദാറിൻ്റെ മെറ്റീരിയൽ എടുത്തിരുന്നു കേട്ടോ. ഇവിടെ നല്ല സിമ്പിളായിട്ടുള്ളതും ഹെവി വർക്കിലായിട്ടൊക്കെയുള്ള നല്ല കളക്ഷൻ ഉണ്ട് കേട്ടോ. നമുക്ക് ഞാനിപ്പോൾ ഓരോ ഒരിടത്തു നിന്ന് എടുത്ത് പോയതുകൊണ്ടാണ് ഞാൻ പിന്നെ ഇവിടെ നിന്നൊന്നും എടുക്കാതിരുന്നത് കേട്ടോ. എല്ലായിടവും തന്നെ നല്ല നല്ല കളക്ഷൻസ്, നല്ല നല്ല കളേഴ്സ് ഒക്കെ ഉണ്ടായിരുന്നു. ഇതാ ഇതൊക്കെ നല്ല നല്ല കളറാണ് കേട്ടോ. ഇതൊക്കെ നല്ല ഭംഗിയുള്ള ഡ്രസ്സുകളൊക്കെയാണ് കേട്ടോ. ഇതിനൊക്കെ ടു തൗസൻഡ് സംതിങ് ഒക്കെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ടു തൗസൻഡ് ത്രീ തൗസൻഡ് അങ്ങനെയൊക്കെ ആണ് കേട്ടോ വരുന്നത്. കറക്റ്റ് റേറ്റ് ഞാനിപ്പം ഓർക്കണില്ല കേട്ടോ. നമ്മൾ കാണിച്ച കൂടാണ്ട് തന്നെ ഒരുപാട് കളക്ഷൻ ഉണ്ട് കേട്ടോ. നമുക്കറിയാലോ ഓരോന്ന് ഓരോന്ന് എടുത്തിട്ട് നോക്കാൻ നമുക്ക് ഒട്ടും പ്രാക്ടിക്കബിൾ അല്ല. ദാ ഈ കടയിൽ നല്ല കളക്ഷൻസ് ആയിരുന്നു കേട്ടോ. ഈ ഒരു പച്ചയൊക്കെ നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ
ബ്ലൂവും അതുപോലെ തന്നെ ആ പിങ്ക് അതൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. നല്ല ഹെവി ആയിട്ടുള്ള പാർട്ടി വെയർ ആണ്. ഒരു ടു തൗസൻഡ് മുതൽ ഫൈവ് തൗസൻഡ് റേഞ്ചാണ് കേട്ടോ വരുന്നത്. ഈ ഷോപ്പുകളെല്ലാം തൊട്ടടുത്തടുത്തായിട്ട് തന്നെയാണ് കേട്ടോ ഉള്ളത്. അപ്പം എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. Thank you for watching. Bye bye.